അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിശുദ്ധ റമളാൻ ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന് മാത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മാനിച്ച ഒന്നാണ് തറാവീഹ് നിസ്കാരം. ഇത് 20 റക്അത്താണെന്നുള്ളതിൽ അതായത് മുസ്ലിം ലോകത്തിന്റെ ഇജ്മാ മുഖേന സ്ഥിരപ്പെട്ടതാണ്. നാല് മദ്ഹബും ഇക്കാര്യം സമ്മതിക്കുന്നുണ്ട്. നാല് മദ്ഹബുകാരും ഇക്കാര്യത്തിൽ ഒരേ അഭിപ്രായമാണ്, അവർ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? തറാവീഹ് നിസ്കാരം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഭേദമന്യേ എല്ലാവർക്കും സുന്നത്തായ ഒരു കാര്യമാണ്, ഒരു ഇബാദത്താണ് തറാവീഹ് നിസ്കാരം. ഇത് ജമാഅത്തായി നിർവഹിക്കാനും പ്രത്യേകം സുന്നത്തുണ്ട്. പുരുഷന്മാർ പള്ളിയിൽ വെച്ചും സ്ത്രീകൾ അവരവരുടെ വീടുകളിൽ വെച്ചും നിസ്കരിക്കലാണ് ഏറ്റവും ഉത്തമം. വീടുകളിൽ കേന്ദ്രീകരിച്ച് സ്ത്രീകൾ തറാവീഹ് ജമാഅത്തായി നിർവഹിക്കാറുണ്ട്. ഒരു സദാചാരം മുഖേന നടന്നു വരുന്ന ഒന്നാണത്. പണ്ട് മുതലേ നടന്നു വരുന്ന ഒന്നാണത്. ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് തന്നെ ഉണ്ടായിരുന്നല്ലോ. ഉമർ റളിയല്ലാഹുവിന് ഭരണമേറ്റെടുത്ത രണ്ടാം റമളാനിൽ, ആദ്യത്തെ റമളാനല്ല, രണ്ടാം റമളാനിൽ ഉമർ റളിയല്ലാഹു അൻഹു പുരുഷന്മാർക്ക് ഉബൈ ബിൻ കഅബ് റളിയല്ലാഹു അൻഹുവിനെയും സ്ത്രീകൾക്ക് സുലൈമാൻ ബിൻ അസ്മാത്തിനെയും റളിയല്ലാഹു അൻഹു നിയമിച്ചിട്ടുണ്ടായിരുന്നു. വിശുദ്ധ റമളാനിൽ ബീവി നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ നടന്നിരുന്ന തറാവീഹ് നിസ്കാരത്തിന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പലപ്പോഴും ഇമാമത്ത് പദവി അലങ്കരിച്ചിരിക്കുന്നു. സ്ത്രീകളുടെ നിസ്കാരത്തിൽ ഇമാം സ്ത്രീ തന്നെയാണെങ്കിൽ ഒന്നാമത്തെ സഫിൽ തന്നെ അവർക്കിടയിൽ മുന്താതെ നിൽക്കുകയാണ് വേണ്ടത്. എന്ന് വെച്ചാൽ ഞാൻ പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ ഇമാം മുമ്പിലും മഅ്മൂമിങ്ങൾ ഒരു സഫ് ബാക്കിലായിട്ടല്ലോ നിൽക്കുക. എന്നാൽ സ്ത്രീകൾ അങ്ങനെ നിൽക്കാൻ പാടില്ല. സ്ത്രീകൾ ആ ഒന്നാമത്തെ സഫിൽ തന്നെ നിൽക്കണം. ഇമാമത്താണെങ്കിലും ആ സഫിൽ തന്നെ മഅ്മൂമിങ്ങളെ കൂടെ മുന്തി നിൽക്കാൻ പാടില്ല. ഇമാം മുന്തി നിൽക്കുകയാണെങ്കിൽ അത് കറാഹത്തും, പുരുഷൻ ഇമാം നിൽക്കുന്നത് പോലെ മുന്തി നിൽക്കൽ കറാഹത്തും ജമാഅത്തിന്റെ പുണ്യം നഷ്ടപ്പെടുന്നതുമാണ്. എന്നാൽ ഇമാമിനെ മഅ്മൂമങ്ങളിൽ നിന്ന് വേർതിരിഞ്ഞ് മനസ്സിലാകാൻ സ്ത്രീ ഇമാം അല്പം കയറി നിൽക്കേണ്ടതുണ്ട്. എന്നാൽ കൂടുതൽ പള്ളിയിൽ നിസ്കരിക്കുന്നതിനേക്കാളും ആ പള്ളിയിൽ എങ്ങനെയാണോ ഇമാമും മഅ്മൂമായി നിസ്കരിക്കുന്നത് അതിനേക്കാളും ഒരു അല്പം മുമ്പിൽ കയറി നിൽക്കലാണ് സ്ത്രീകൾക്ക് പുണ്യമുള്ളത്. കൂടുതൽ കയറി നിന്നാൽ അത് കറാഹത്തും ആ ജമാഅത്തിന്റെ കൂലി തന്നെ നഷ്ടപ്പെടുന്നതുമാണ്. എന്നാൽ ഇമാം അല്പം കയറി നിൽക്കലല്ല, ആ അല്പം കയറി നിൽക്കൽ കുഴപ്പമില്ലെന്നും മഅ്മൂമിങ്ങളുടെ ഇടയിൽ നിൽക്കുകയാണ് സുന്നത്തും അതുകൊണ്ട് നഷ്ടപ്പെടുകയില്ലെന്നും ഇമാം റംലി റളിയല്ലാഹു അൻഹു സ്ഥിരപ്പെടുത്തി. എന്ന് വെച്ചാൽ ഇമാം മഅ്മൂമിങ്ങളുടെ ഇടയിൽ നിൽക്കുകയാണ് സുന്നത്ത്, അതുകൊണ്ട് ആ നിസ്കാരത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെടുകയില്ലെന്നുമാണ് ഇമാം റംലി റളിയല്ലാഹു അൻഹു സ്ഥിരീകരിച്ചിട്ടുള്ളത്. പുരുഷന്റെ പിന്നിൽ തുടർന്ന് നിസ്കരിക്കുന്ന സ്ത്രീ 3 മുയത്തിനേക്കാൾ കൂടുതൽ പിന്നിൽ നിൽക്കുന്നതാണ് ഏറ്റവും സുന്നത്ത്. ഇമാമിന്റെയും മുഅ്മിനിന്റെയും ഇടയിൽ നിന്ന് 3 മുയത്തിനേക്കാൾ കൂടുതൽ ഉണ്ടായിരുന്നതിന്റെ നിയമം പുരുഷന്റെ പിന്നിൽ തുടരുന്ന സ്ത്രീകൾക്ക് ബാധകമല്ല. എന്ന് വെച്ചാൽ അതായത് സ്ത്രീ ഇമാം പുരുഷനാണെങ്കിൽ 3 മുയത്തേക്കാൾ ബാക്കിൽ നിന്ന് നിസ്കരിക്കലാണ് സുന്നത്തുള്ളത്. അതാണ് ഏറ്റവും നല്ലത്.